FIDEI കൂട്ടായ്മയുടെ നോമ്പിന്റെ നീലാകാശം എന്ന പരമ്പരയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. മനുഷ്യാത്മാവായ ഒരു പക്ഷിക്ക് വിശുദ്ധിയുടെ ഉന്നതങ്ങളിലേക്ക് പറന്നുയരുവാൻ ഏറ്റവും അനുയോജ്യമായ ഒരു കാലഘട്ടമാണ് വലിയ നോയമ്പിൻ്റെ ഈ നീലാകാശം. ലോകത്തെമ്പാടുമുള്ള എല്ലാ ദേവാലയങ്ങളിൽ നിന്നും രക്ഷാകര രഹസ്യങ്ങളെ, പ്രത്യേകിച്ച് പീഡാനുഭവ രഹസ്യങ്ങളെ ചിന്തിച്ചും ധ്യാനിച്ചും പ്രാർത്ഥനകൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. 5 ലക്ഷത്തോളം ദിവ്യബലികൾ അർപ്പിക്കപ്പെടുന്നുണ്ട്. ഈ ദിവ്യബലികളിലെല്ലാം ധ്യാനിക്കുന്ന വചനഭാഗങ്ങൾ രക്ഷാകര രഹസ്യങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് പീഡാനുഭവ രഹസ്യങ്ങൾ, രക്ഷയുടെ ഉത്തമമായിട്ടുള്ള വചനഭാഗങ്ങളാണ് വായിച്ച് ധ്യാനിക്കുന്നത്. അങ്ങനെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും കീർത്തനങ്ങളും സ്തുതിപ്പുകളും ആരാധനകളും ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. കുരിശിൻ്റെ വഴി പ്രാർത്ഥനകളാലും ജപമാല പ്രാർത്ഥനകളാലും കരുണക്കൊന്ത പ്രാർത്ഥനകളാലും അങ്ങനെ എല്ലാ രീതിയിലുള്ള സ്തുതിപ്പുകളാലും കീർത്തനങ്ങളാലും ആരാധനകളാലും അന്തരീക്ഷം മുഴുവൻ ഭക്തി നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടമാണിത്. ഒരിക്കൽ ഉച്ചരിക്കപ്പെടുന്ന ശബ്ദം ഒരിക്കലും നശിക്കുന്നില്ല, നശിപ്പിക്കാനാവില്ല ആ ഊർജത്തെ എന്ന സയൻസിൻ്റെ തത്വം നാം മനസ്സിലാക്കുകയാണെങ്കിൽ, അത് ശരിയാണെങ്കിൽ, ഈ നോമ്പിൻ്റെ കാലഘട്ടത്തെ പോലെ ഈ ഭൗമിക അന്തരീക്ഷം മുഴുവൻ പ്രാർത്ഥന കൊണ്ട് നിറയുന്ന, സ്തുതിപ്പുകൾ കൊണ്ട് നിറയുന്ന, കീർത്തനങ്ങൾ കൊണ്ട് നിറയുന്ന, ആരാധന കൊണ്ട് നിറയുന്ന വേറൊരു കാലഘട്ടമില്ലല്ലോ. എല്ലാ നോയമ്പിൻ്റെ കാലഘട്ടത്തിലും ഇതാണ് സംഭവിക്കുക. ഈ അന്തരീക്ഷത്തെ, ഈ ഭൗമിക അന്തരീക്ഷത്തെ, ഈ നീലാകാശത്തെ വിശുദ്ധീകരിക്കുന്നതിന് എന്നെക്കൊണ്ടെന്തെങ്കിലും ആയോ എന്നൊന്ന് നാം ചിന്തിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും.
അപരന് വേണ്ടിയുള്ള അനുകമ്പയാൽ, സ്വന്തം പാപങ്ങളെക്കുറിച്ചുള്ള അനുകമ്പയാൽ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഒരു ദീർഘനിശ്വാസം അതൊരു തരിയായി, ഒരു പ്രകാശമായി, ഒരു വികാരമായി ഈ അന്തരീക്ഷത്തിൽ നിറയ്ക്കുകയില്ലേ? അങ്ങനെ എൻ്റേതായിട്ടുള്ള സൽപ്രവർത്തികൾ കൊണ്ട്, പ്രാർത്ഥനകൾ കൊണ്ട്, ആരാധനാ സ്തുതിപ്പുകൾ കൊണ്ട്, കീർത്തനങ്ങൾ കൊണ്ട് ഇന്നിൻ്റെ ഈ നീലാകാശത്തെ, പ്രാർത്ഥനയുടെ ഈ നീലാകാശത്തെ നിറയ്ക്കുവാൻ നമുക്കും പരിശ്രമിക്കാം. ഒരുപക്ഷെ പുറപ്പെടുവിച്ച അല്ലെങ്കിൽ നിർമ്മിതിയായ ഊർജം, ശബ്ദം നശിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഈശോയുടെയും ശിഷ്യന്മാരുടെയും എല്ലാം ശബ്ദം ഈ അന്തരീക്ഷത്തിലുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഇന്ന് അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിലാണ്, ഇസ്രായേലിൻ്റെ അന്തരീക്ഷത്തിലാണ്. ഇതാ നിങ്ങൾ എൻ്റെ പിന്നിൽ കാണുന്നത് ഏലിയ പ്രവാചകൻ സ്വർഗത്തെ നോക്കി വിളിച്ച്, ഏലിയ നമ്മെപ്പോലൊരു മനുഷ്യനായിരുന്നു എന്ന് നാം പാടാറുണ്ട്. ഏലിയ പ്രവാചകൻ സ്വർഗത്തെ നോക്കി വിളിച്ച്, ദൈവമേ, അങ്ങ് ശക്തനായ ദൈവമാണ്, അങ്ങാണ് സത്യദൈവമെങ്കിൽ തീയിറക്കി ഈ ബലിവസ്തുക്കളെ ജ്വലിപ്പിക്കണമേ എന്ന് പറഞ്ഞ് ലോകചരിത്രത്തിൽ ആദ്യമായി സ്വർഗത്തിൽ നിന്ന് തീ ഇറങ്ങി വന്ന്, ശക്തി ഇറങ്ങി വന്ന് ബലിവസ്തുക്കളെ ജ്വലിപ്പിച്ചു. അങ്ങനെ സ്വർഗം താണിറങ്ങി വന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന അൾത്താരയാണ് എൻ്റെ പിന്നിൽ കാണുക. ലോകം വിശ്വസിക്കുന്നതനുസരിച്ച് ഏലിയ പ്രവാചകന്റെ അൾത്താര ഇവിടെയായിരുന്നു. ഈ അൾത്താര, ആ അൾത്താരയുടെ അടുത്ത മുറിയിൽ ഞാനുണ്ട്. ഈ നീലാകാശത്താണ് ഏലിയ പ്രവാചകന്റെ ശബ്ദം മാറ്റിക്കൊണ്ടത്. ഏലിയ പ്രവാചകനോടും ഏലിയ പ്രവാചകന്റെ ശബ്ദത്തോടും പ്രവാചക ശിഷ്യന്മാരുടെ ശബ്ദത്തോടും യേശുവിൻ്റെയും മാതാവിൻ്റെയും ശിഷ്യന്മാരുടെയും എല്ലാം ശബ്ദം മാറ്റിക്കൊണ്ട ഈ അന്തരീക്ഷത്തിലിരുന്നുകൊണ്ട് ഫീത്തെ കൂട്ടായ്മയിലൂടെ നിങ്ങൾക്കേവർക്കും ഞാൻ ഈ പുണ്യകാലഘട്ടത്തിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുകയാണ്. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.